ഗൈസ്, അപ്പൊ നമ്മുടെ പെരുന്നാൾ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളെ കുറെ അതിഥികൾ ഇവിടെ കാണാൻ വരുന്നുണ്ട് അല്ലേ? ഫുഡ് കഴിക്കാനും കാര്യത്തിലൊക്കെ വരുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ നമ്മുടെ എല്ലാവരുടെയും പെരുന്നാൾ ഡ്രസ്സുകൾ ഒന്നുകൂടി കാണിക്കാം അല്ലേ? ആദ്യം ഇങ്ങോട്ട് പോയിക്കാം. ആദമേ വെച്ച പായാലെ പരിപാടി കേട്ടോ.
കൊണ്ടുപോലോ.
ആദമിന് ഷൂസ് ഇട്ടിട്ടില്ല.
ഇല്ല, ഇപ്പൊ എടുക്കാനാണോ?
ഷൂസ് ഇട്ടിട്ടുണ്ടോ? ആ, ഓന്റെ ഷൂസ് ഇടാം.
ഇപ്പിടാനാണോ? പിടിച്ചോണ്ടിട്ടോ. ഓ, മുട്ടില്ലേ
ഷൂസ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പോയൂല. അല്ലാ, പെരുന്നാൾ ഡ്രസ്സിന്റെ കഥ കണ്ടോ? ആദമിന്റെ ഡ്രസ്സിന്റെ കഥ കണ്ടോ?
പഴയ ഡ്രസ്സ് ഇടുമ്പോ അതൊന്നും ഉണ്ടാവൂല, പുതിയ ഡ്രസ്സ് ഇടുമ്പോ അങ്ങനെ ഉണ്ടാവും.
അവൻ അതന്നെ പരിപാടിയാകും അല്ലേ? അവിടെ പോയാ അവൾക്ക് ബൂണാട് കൂട്ടോ ആദമേ.
കുഞ്ഞുമോനെ, ഓനക്ക് പെരുന്നാളായ പുതിയ ഡ്രസ്സ് കളിച്ച് കളിയാക്കണം, അതിന്റെ ഓർമ്മ.
ചളിയാക്കണം, അതാണ് അവന്റെ ഒരു പ്രത്യേകത. ആദമേ അവിടുന്ന് മുക്കാൻ നിക്കല്ലോ. അപ്പൊ ഞങ്ങള് ഇനി സുന്ദരികളുടെ ഡ്രസ്സുകളും ലുക്കും കാണിച്ചു തരാം. രണ്ടാളും നീച്ചുന്നാണി അങ്ങോട്ട് കുറവായിട്ട് അങ്ങോട്ട് ബുക്കാണ് സെൻസ്.
അയ്യേ,
ഷൂസ് നോക്കട്ടെ ഗൈസ്. അപ്പൊ ഇതാണ് ഞങ്ങള്
ഫാൻ.
ആ ഫാൻ ഇടൂ. അപ്പൊ ഇതാണ് ആദിക്ക് വാങ്ങിയിട്ടുള്ള ഷൂസ്.
ആണ്.
ഒരു ബട്ടർഫ്ലൈ ഒക്കെ ഉള്ള ഷൂസ് ആട്ടോ.
ഇനിയാണ് ഗൈസ് വലിയ ടാസ്ക്. ഇവനെ ഷൂസ് ഇടാൻ ഭയങ്കര പാടാ.
ഇതിന് പിന്നെ ലൈറ്റുകൾ കത്തും ലസ്കി.
അതെ, ആദ്യക്കുട്ടി ഇഷ്ടപ്പെട്ടിട്ട് എടുത്താണല്ലേ?
അപ്പൊ ഞാന് ആ അത് കത്തണില്ലേ? തീരുമാനമായോ? ആ അത് രാത്രി കാണുള്ളടി.
അല്ല, വീടിന്റെ ഉള്ളിൽ കാണും.
ആ അതാ ഇതാ കത്തുണ്ട്.
നമ്മൾ പോകണ്ടോ അതിനെ?
അപ്പൊ ഇത് ഞങ്ങളേ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്തില്ലേ,
ഒരു കുട്ടിയെ എടുത്ത് ഇങ്ങനെ നോക്കണ്ടായിരുന്നല്ലേ?
ആ ഓനെ ആസ്പത്രിയിൽ കൊണ്ടുപോയി ഞങ്ങള് പനിയായപ്പെട്ടോ.
തൊട്ടൊക്കെ നോക്കണ്ടായിരുന്നു.
അപ്പൊ ഒരു കുട്ടി ഇങ്ങനെ നടന്നു പോയപ്പോ ഓന്റെ കാലിൽ ലൈറ്റ് എത്തുന്ന ഷൂസ് ഇനി.
കല്ലേറ്റത്
അപ്പൊ ഇപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. അപ്പൊ അന്നെ ഞാൻ കരുതിന് ഒരു ഷൂസ് ഓനക്ക് വാങ്ങണമെന്ന്. പിന്നെ അങ്ങനെ വാങ്ങിക്കൊണ്ടെന്നാണ് അത്. ഇത് സൈസോ എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ഞാനൊരു ഏകദേശം കണക്കിന് വാങ്ങിയാണ്.
ആദ്യയുടെ ഡ്രസ്സും ഷൂസ് കാര്യങ്ങൾ കുഞ്ഞുമോനെ എന്താ മരക്കണക്കാണല്ലേ?
തുറന്ന് വെച്ചല്ലോ കുഞ്ഞുമോനെ, തുറന്ന് വെച്ചോക്കടേ.
മനക്കണക്കാണ് അങ്ങനെ ഒരു ലെവലിൽ വാങ്ങിയാണ്. അതിന്റെ ഡ്രസ്സ് ഓനക്ക് പെർഫെക്റ്റ് ആയി. അപ്പൊ ഇതാണ്ട് ഇതാണ് ഷിയമോളത് ഷെൻസുന്റെയും ഒരു ഹെയർ ഒന്ന് സെറ്റ് ആക്കിക്കണ്.
ഷിമോക്ക് അറിയാലോ, ഷിമോൾ വീഡിയോസിൽ കാണുന്നല്ലേ?
പിന്നെ ഒരു കോട്ട് സെറ്റ് പോലത്തെ ഡ്രസ്സാണ് രണ്ടാൾക്ക് കൊടുത്തേക്കണേ.
ഞാൻ തുറന്ന് വെച്ചോക്കടേ.
പിന്നെ
കുഞ്ഞുമോനെ തുറന്ന് കാണിച്ചില്ലോ.
തുറക്കല്ലടി, അത് ഇടണടി രസം, ഇടണ രസം മാഷാ നല്ല രസം കേട്ടോ, നല്ല ഡ്രസ്സ്.
ഇത് ഷൂസോ?
പിന്നെ നീ തെസ്കിന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ച ഡ്രസ്സും കൂടി ഒന്ന് കാണിച്ചു തരാം അല്ലേ?
ആദ്യം റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം.
അതെ, അതമ്മ ഇരിക്കണോക്കി. അതമ്മ എന്താ ഇത് കാര്യം എന്ന് മനസ്സിലായിട്ടില്ല.
തടിച്ച
ശരിക്കും ഇട്ടിട്ട് ടൈറ്റ് ആക്കി കൊടുക്കുക. സുഖി അവന് കാലുമെന്ന് ഊരാൻ പാടില്ല കേട്ടോ. പിന്നെ
ഒരുപാട് ടൈറ്റ് ആക്കണോ?
ആ ഓന് നടക്കാൻ കുറച്ച് കൊതിയുണ്ടാവും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഓൻ എല്ലാ സാധനങ്ങളും നാസാക്കണ ഒരു പരിപാടിയാണ് അവൻ്റെ. ഇങ്ങനെയാണ് ഇവിടെയൊക്കെ ഷൂസും ഇതൊക്കെ ഇടാ, രണ്ട് കാലും കൈയൊക്കെ പിടിച്ചിട്ട് വേണം ഇടാൻ.
ഇതിലെടുക്കാം, ഇടാം. നീ ആദ്യം നിക്കമർത്താം, ആദ്യം കൂടെ ഇട്ടോ.
രാത്രി ആകുമ്പോ ലൈറ്റ് ആടുണ്ട് കേട്ടോ ഒന്ന്.
ഇത് വേണം നമ്മുടെ.
കുഞ്ഞുമോനെ,
ആ
നമുക്ക് രാത്രിയിലെ പടക്കം പിടിച്ചാലോ?
പടക്കോ? പിന്നെന്താ, സെബിയുടെ കടന്നു വരവാണ് അടുത്തതായിട്ട് നിങ്ങൾ കാണാൻ പോണത്. വരൂ, നല്ല രസമുണ്ട് അല്ലേ? വണ്ണം കുറഞ്ഞ മാതിരി തോന്നുന്നുണ്ട്. അന്നങ്ങോട്ട് വെളിച്ചെടുക്കോ. ഇതാണ് ഗൈസ്, ഇപ്പൊ ഇതാണ് ഗൈസ് സെബിന്റെ ഡ്രസ്. നല്ല രസമുണ്ട്. അയ്യ അടങ്ങിക്കടി, നല്ല രസമുണ്ടടി. അതമ്മ അവിടെ നിന്ന് ചീച്ചി തുടങ്ങി. അപ്പൊ ഇതാണ് തെസ്കിന്റെ പെരുന്നാൾ കോസ്റ്റ്യൂം. അപ്പൊ തെസ്കിക്ക് ഒരു എത്തിനിക്ക് വേറെ വേറെ എടുത്തിട്ടുണ്ട്, പാർട്ടി വേറെ. പക്ഷെ തെസ്കിക്ക് പറ്റൂല, അങ്ങനെ വേറെ ഒന്നും കൂടി എടുത്താണിത്. ഓക്കെ, വെസ്റ്റേൺ ആണ് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ എടുത്താണിത്. പെരുന്നാൾക്ക് വെസ്റ്റേൺ മതി പറഞ്ഞിട്ട്. രസമുണ്ടോ? അപ്പൊ എങ്ങനെയുണ്ടെന്നല്ലേ കമന്റ് ചെയ്യട്ടെ ഗൈസ്.
നിക്കാടെ
നിഞ്ചത്
യാ മോനെ,
ഞാൻ മോനെ. ഹലോ ഗൈസ്, വാട്സാപ്പ്.
ക്ലിയർ ക്ലിയർ, കുഴപ്പമില്ല.
രസമുണ്ടോ? ക്ലിയർ ഉണ്ടോ? അപ്പൊ അതാണ് ഗൈസ്, സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് നമ്മള് പെരുന്നാക്കില്ലേ.
അതെ.
കാരണം വെച്ചാല് ഞങ്ങൾക്ക് അതിന് മുമ്പ് ഡ്രസ്സ് ഇടലും മാറ്റലും തന്നെയാണ് പണി. കാരണം പെരുന്നാൾ സമയം ആയതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് കൊളാബ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു, ഷോപ്പുകളതൊക്കെ. അപ്പൊ നമ്മള് ഡ്രസ്സ് ഇട്ട് മാറ്റേണ്ട പൂതിയൊക്കെ അങ്ങനെ മാറ്റില്ലേ. ഒരുപാട് കാഷ്വലും ഫോർമൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മൾ ഇട്ടിട്ട് ആ പൂതി മാറ്റി. അങ്ങനെ ഫൈനലി പെരുന്നാൾക്ക് നമ്മൾ ഡ്രസ്സ് എടുത്തത് ഇതാണ് കേട്ടോ.
ഞാനിതും
ആൻഡ് ഓൾസോ ഞാൻ മെന്റ് എടുത്തത് തെസ്കി ഷോപ്പിൽ തന്നെ എടുത്തിരുന്നത് അല്ലേ. പിന്നെ ബാക്കിയുള്ളവർക്ക് നമ്മൾ കളേഴ്സ് എടുത്തത്. അങ്ങനെ മൂന്നാല് ഷോപ്പിൽ നിന്നായിട്ടാണ് നമ്മൾ എടുത്തത്.
ദിക്കിൽ നിന്നുമാണ് എടുത്തത്.
ആദ്യക്ക് എടുത്തത് വേറെ ഷോപ്പിൽ നിന്നാണ്, ആദ്യക്ക് ഷൂസ് എടുത്തത് വേറെ ഷോപ്പിൽ നിന്നാണ്. റേറ്റ് ഒന്നും കത്തില്ല കേട്ടോ.
ഉമ്മ വരുന്നു.
എവിടെ
ഉമ്മ അവിടെ പോയതാമാ?
കുഞ്ഞേച്ചിനെ എടുക്കോ?
കുഞ്ഞേച്ചിന്റെ അമ്മേന്റെ ഇട്ട്.
അപ്പൊ ഗൈസ് നമ്മള് ഓണത്തിന് എന്താ ഇത് ചീച്ചിലേക്കണേ ഗൈസ്. അതേപോലെ നമ്മള് ഓണത്തിന് ഗൈസ് നമ്മൾ അതേപോലെ തന്നെ ഓണത്തിന് നമ്മള് കുഞ്ഞേച്ചിന്റെ ഒക്കെ വീട്ടിൽ പോയിനി. അപ്പൊ കുഞ്ഞേച്ചിയും കുഞ്ഞുമാങ്കുട്ടിയേട്ടനും ഒക്കെ നമ്മളെ വീട്ടിൽ നിന്ന് വരും അല്ലേ.
ഇന്നിവിടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്.
പെരുന്നാക്ക് നമ്മളിവിടെ ഓലൊക്കെ എല്ലാ പ്രാവശ്യം വിളിക്കുന്നുണ്ട്.
നമ്മളെല്ലാ പ്രാവശ്യം വിളിക്കലുണ്ട് കേട്ടോ അവരെ.
ഓലൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഓലൊക്കെ സമയത്തിനനുസരിച്ച് ഓല് വരും.
അതാണ് നമ്മുടെ ഇവിടുത്തെ അയൽവാക്ക സ്നേഹം എന്ന് പറയുന്നത്.
പിന്നെ
അവര് ഓണത്തിന് നമ്മളെ അങ്ങോട്ട് വിളിക്കും, നമ്മള് പെരുന്നാളിന് ഇങ്ങോട്ട് വിളിക്കും.
നമ്മള് കൂട്ടുകാരന്മാരത്തേക്ക് പോകണം, കുറച്ച് കഴിയുമ്പോ അതിന് കൂട്ടുകാരന്മാരത്തേക്ക് പോകണം.
പിന്നെ ഞങ്ങൾ കറങ്ങാൻ പോകണ്ട് കൈസിലേക്കാ നാട് കാണില്ല, നാട് കാണില്ല.
നാരങ്ങേ നാട് കാണി. പിന്നെ ഒരു ഗൈസ് കാര്യം പറയാൻ മറന്നു കേട്ടോ. എന്റെത് ഷർട്ട്, പാൻറ്, മെന്റ്, ഷൂസ് എടുത്തിട്ടുള്ളത് ഹഫ് ഫാക്ടറിന്ന് കേട്ടോ. ഷൂസ് ആൻഡ് സോക്സ് ഹഫ് ഫാക്ടറിയാണ്. ഈ തെസ്കിൻ്റെതും ഹഫ് ഫാക്ടറിയാണ് അല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ് അല്ലേ. നമ്മൾ ഓരോന്നും ഓരോന്നും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടില്ല.
ഇങ്ങനെ
എന്താ ലവോ കുട്ടിയോ?
നമുക്ക് വെയിലാറിയിട്ട് പോണട്ടാ. ഞാനിവിടെ പോയി വന്നിട്ടേ
ആ ഓനാ ഷൂസ് ഇട്ടിട്ടില്ല ഗതിയോടെ കൊണ്ടാ. എന്നാ ഷൂസ് അവന് ഊരിട്ടളാ. എന്നാ ഓനക്ക് ഇത് കൂടെ ഇങ്ങനെ ചെയ്യണം. ആ വേണ്ട, ഇനി എവിടെയെങ്കിലും പോകുമ്പോ ഇട്ട് കൊടുക്കാം. ഓനക്ക് ഇഷ്ടല്ലേ പിന്നെ എന്തിനാ ഇട്ടിട്ട്?
അല്ല, ഇത്ര കുറച്ചുകൂടി ലൂസില് വാങ്ങാം.
അതിനകത്ത് ടൈറ്റ് ഒന്നും ഇല്ലമ്മാ. ആ ഓന്റെ സൈസിന്റെ മേലത്തെ സൈസാ എടുത്തുക്കണത്.
ഓനിങ്ങനെ ചെരുപ്പിട്ടാണ് അറിഞ്ഞിട്ടേ.
ആർക്കാ പെരുന്നാ പൈസ ഉണ്ട്?
1000.
തസ്കിക്കും വേണോ? അപ്പൊ നമുക്ക് ആദ്യം ഫുഡ് കഴിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പെരുന്നാ പൈസ കൊടുക്കാം.
200.
ഓയ്, അപ്പൊ ഇതാ കണ്ട കുഞ്ഞേച്ചി മിൻചേച്ചിയും മോനൊക്കെ വന്നിക്കണ്. എവിടെ കുഞ്ഞാവിടെ? ഒരു ഇത് പാർക്കാറാണ് കുഞ്ഞേച്ചി പോയി നോക്കുമല്ലേ ക്യാമറ.
എന്ത് പറയാ, പെരുന്നാളായിട്ട് നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ വിരുന്നോണില്ലേ?
എവിടേക്ക് വിരുന്നോണ്? ഞങ്ങക്ക് എവിടേക്ക് വിരുന്നോ നല്ലത്? മോനെ കുഞ്ഞാവിടെ? ഏ വരൂ.
നമുക്ക് പോകാം.
കുറുമ്പാണല്ലോ.
കുഞ്ഞുമാങ്കുട്ടിയോടനൊക്കെ എവിടെ? മുത്തേച്ചിയൊക്കെ?
ഓരോന്നൊപ്പല്ലേ വരിക.
ഇതാണ് അപ്പാന്റെ പെരുന്നാൾ ഡ്രസ്. നടന്നാണി, ഇപ്പൊ ഒന്ന് മെല്ലെ ഒന്ന് നടന്നാണി.
ഇങ്ങനെ നടക്കാം
കാലം കൊണ്ട് വെച്ചോ.
പാലുകൊണ്ട്.
ഇപ്പാന്റെ കുഞ്ഞേച്ചിയാ, ഇപ്പാന്റെ പെരുന്നാൾ ഡ്രസ് എങ്ങനെയുണ്ട്?
കാലത്തെ കെട്ട എന്നെ കഴിക്കാൻ പറ്റുമോ?
ഏ
അല്ലേ? ഈ കാലത്തെ കെട്ട എന്നെങ്കിലും കഴിക്കാൻ പറ്റുമോ? എന്ന് നോക്കി
ഫുഡ് എടുത്തിട്ട് കേട്ടോ.
ഏ
നമുക്ക് പിന്നെ ഇവര് തിന്നിട്ട് കഴിക്കാം.
ആ കൊടുത്താ
എടി ഷുഗറിനടി പോഷൻ തിന്നു.
ഷൂസ് ഉണ്ടോ? ഷൂസ് ഉണ്ട്. ആ മാറ്റിച്ചളാ, ആ മാറ്റിച്ചില്ല. ഓനക്ക് അത് കൊണ്ട് കരുതിയാ നടക്കാൻ വയ്ക്കില്ല.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി.
നിങ്ങൾ ഭക്ഷണം കഴിച്ചല്ല, ഞങ്ങൾ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഞങ്ങളൊക്കെ കഴിച്ചു, നിങ്ങൾ കഴിക്കും. ഏ ഇമ്മ ഇന്ന് മോലൊക്കെ വിളിച്ചു ഇമ്മ മുത്തേച്ചിനൊക്കെ. കുഞ്ഞാവനെ തെരഞ്ഞോക്കാൻ ഏകദേശം കുഞ്ഞാവനെ കിട്ടിയില്ല. ഓൻ ചിലപ്പോ പുറത്തു പോയതേക്കാരം, എപ്പോ വരുവേക്കാരം. അപ്പൊ നമുക്ക് ഇപ്പൊ വന്നവർക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാം. ഞങ്ങളെ സ്പെഷ്യൽ എന്താ ഉമ്മ പറയട്ടെ. എന്താ സ്പെഷ്യലുകള്?
പോത്ത് വരട്ടുക,
പോത്ത്
പോത്ത് വരട്ടുക.
വരട്ടുക, വരട്ടിയത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ അതിഥികൾക്ക് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ ചിക്കൻ ബിരിയാണി കേട്ടോ. ബിരിയാണി രക്ഷയില്ല ഗൈസ്, ഞാൻ തിന്നിട്ടില്ല. കാരണം നമ്മൾ ആദ്യം അതിഥികൾക്ക് കൊടുക്കാം. ചോറ് പെടല്ലേ, ബിരിയാണി ചോറ് പെടല്ലേ. അപ്പൊ നമുക്ക് ചെല്ലം പഴിച്ചിട്ടുണ്ട്, ഇനി ഓൽക്ക് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ മുത്തേച്ചി കൂടി വന്നിട്ടുണ്ടോ? മുത്തേച്ചിയും കുഞ്ഞേച്ചിയും മീൻ ചേച്ചിയും ഒക്കെ വന്നു. നീ കുഞ്ഞുമാങ്കുട്ടിയേട്ടനും കുഞ്ഞാവയൊക്കെ വരാണ്ട്. പിന്നെ മോനൊക്കെ വന്നിക്കണ്. ഓൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മള് കൊടുത്ത് പിന്നെ നമ്മൾ കഴിക്കൂലേ സെബിയ? സെബി തന്നിട്ടുണ്ടാ അതിന്റെ മൂടല്ലേ. ഞാൻ കുറച്ച് നേരം വൈകി ഫുഡ് കഴിക്കാൻ ഗൈസ്. അപ്പൊ ഓല് ഫുഡ് കഴിച്ച് കഴിയണ ടൈമും കൊണ്ട് നമുക്ക് അങ്ങാടിയിലൊന്ന് പോയി കേട്ടോ. കാരണം അവിടെ ചെറുക്കന്മാരൊക്കെ വന്നിക്കും. അവിടെ എന്താ പരിപാടി വെക്കുക? ഇനി പരിപാടി ഒന്നുമില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ കാരണം എല്ലാവരും. കാരണം എല്ലാവരും ഫാമിലിയിൽ ഇതേപോലെ തന്നെ പ്രോഗ്രാംസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട്. അഫ്സലിന്റെ പുതിയ വെസ്പ. ഞാൻ ആ വെസ്പന്റെ ഒരു വീഡിയോ എടുക്കാനേ, ആ വെസ്പന്റെ ഒരു വീഡിയോ എടുക്കാനേ.
ഷമീറുണ്ട്. ക്യാമറ തിരിച്ചു പിടിച്ചു, അപ്പൊ മനസ്സിലാവും പെരുന്നാൾ ആർക്കാണ്. പെരുന്നാളിന്റെ ദമ്മാണ്. പൈസക്കാരാ, പൈസക്കാരാ. സൂവക്ക് സൂവക്ക് ഇതേ മനല്ലേ സൂവിന് ഏകദേശം അല്ലേ?
അപ്പാട്ടല്ലടാ.
ആ, അതല്ല, ഇത് ഒറിജിനലാ.
പക്ഷെ എന്താ നേക്കങ്ങ ഈ വെസ്പ വീഡിയോ കാണാന്
അതാണ് നമ്മളെ ഇത്.
എന്ത് രസാണ്. എന്നാണ് ഇത് അടിച്ചാലെന്ത്?
അടിക്ക്.
അടിച്ചേ. എവിടെ സാധനം?
നേരക്ക്
ഇങ്ങനെ മുടി
അതിനില്ല ബുദ്ധി എനിക്കായില്ലേ?
ഞാൻ ഭവിയാണെങ്കിലും അതിന് ബുദ്ധിയുണ്ട്.
ഗൈസ്, ഇവിടുത്തെ പവിത്തെ കെയർ ടേക്കർ ആട്ടോ തസ്ലീം. ഇപ്പൊ കാരണം ഓരോ തമാശകളൊക്കെ ഓൾഡ് ആയി തുടങ്ങി.
45-ാം വയസ്സിൽ
എന്താ ഞാൻ പറ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പവിത കെയർ ടേക്കറിന്റെ പേര് പറയാൻ കാരണം?
ഓന്റെ പണ്ടത്തെ കോമഡി അടിപൊളിനി.
ആ റിപ്പീറ്റ് അടിച്ചില്ലേ?
ഇപ്പൊ അതന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്ത ഇപ്പൊ മോനെ ചിലതൊക്കെ കണ്ടാ തല തല്ലി ചാന്നു.
ഇപ്പൊ ആദായം
Welcome യോ.
ആദായം കിട്ടി.
കാലിയാക്കലാണ് ഇപ്പൊ പേര്.
ജാഫറിന്റെ ഔട്ട്ഫിറ്റ് നല്ല രസമുണ്ട് ജാഫറെ,
എല്ലാവരും ഉപയോഗിക്കുന്നവരെ ബന്ധപ്പെട്ടവരെ അറിയിക്കാറ്. എന്നിട്ട് ഇപ്പൊ ആരൊക്കെ അറിയിക്കുക?
നല്ല രസമുണ്ട്.
എത്ര ആൾക്കാരെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
തസ്ലീം മെന്റാണ്, ജാഫർ മെന്റാണ്,
ഇർഷാദ് മെന്റലാണ്, SHAMEER mental.
അൽസേഫ് സബീർ.
ഇത് ആദായം ആദായം
ഗൈസ്, അപ്പൊ ട്രാവൽസ് പരമായിട്ടുള്ള എന്ത് വിഷയങ്ങളും സബീറിനെ വിളിക്ക് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബീറെ പറഞ്ഞു കൊടുക്കാം.
ആദായം
ഞാൻ ഇതിന്റെ ഇത് പറഞ്ഞു കൊടുക്കേ.
പാസ്പോർട്ട് സേവനം.
ബാഗിന് വില കുറഞ്ഞ ഇർഷാന്റെ അജിലാണ്.
എടാ, ഇന്റെ ഫാനിനെ പറ്റി പറയും ഷമീറെ.
1,399. ഏത് ഇത് ഓലക്കന്റെ മൂടാണ്.
SHAMEER, എന്റെ ഫാനിനെ പറ്റി പറയും.
അവിടെ
അന്നൊക്കെ
നല്ല ഫാന്.
അല്ല,
എല്ലായിടത്തും പറയട്ടെ, ജാഫറിന്റെ ഞാൻ റേറ്റ് ചെയ്തത്.
അതെ,
ജാഫറിന്റെ ഒരു 9 ഔട്ട് ഓഫ് 10 ഉണ്ട്. കാരണം അടിപൊളി ഏറ്റവും കോസ്റ്റ്യൂം സെറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. ഇനി തസ്ലീമിനെ നോക്കാം.
ഓനാണ് ഏറ്റവും ലാസ്റ്റ് കിട്ടിയത്.
തസ്ലീമിന് ഞാൻ നല്ലൊരു സാധനം എടുത്തു കൊടുത്ത അവിടുന്ന്, അതവനക്ക് പറ്റാതെ പോയാണ്ട് ഞങ്ങളെ കാണാതെ പോയി ഒരു ചാപ്പറി ആയിട്ട് എടുത്തു പോകുന്നത്.
അതാ ലാസ്റ്റ് നമുക്കൊരു ലെവലുണ്ട്, ലാസ്റ്റ്
അതിന് തസ്ലീമിനെ
പക്ഷെ ഇത് രസമുണ്ട്.
വഴിക്കാ വരിക.
ആ സാധനം ഇങ്ങനെ ഇട്ട് ഷർട്ടിന്റെ ബട്ടൺസ് നേരെ ഇങ്ങനെ ഇട്ട് അത് മേലെ കയറ്റിയിട്ടുള്ള ഷർട്ട്
എല്ലാം കൊണ്ട് ഒക്കണ്ടേ, വില കൊണ്ട് ഒക്കണ്ടേ.
എടാ, വിലന്റെ ആളവിടെയാണ്.
അത് സംഭവം രസമുണ്ട് കേട്ടോ.
ആദായം
ഇതിന്റെ ബാക്കൊക്കെ ഇതിലല്ലേ ഞാൻ നമ്പർ ഉണ്ടായിരുന്ന ബാക്കില്?
അതാ
ഞമ്മള്
ആ, അത്
നമ്പറല്ല, അത് ലൈനാ.
ലൈന്.
ലൈനാണ്.
ഇത് മറ്റേ ടീഷർട്ട് മക്കാനാലി പോട്ടില്ലേ?
പിന്നെ പാന്റ് പിന്നെ ഞങ്ങൾ കുടിപ്പിച്ചാണ് ഈ പാന്റ് നമ്മൾ കുടിപ്പിച്ചല്ലേ
എന്താണ്?
അത്
അതേ ഇങ്ങനെ പൊക്കിയായിരുന്നു.
ആ പാന്റിൽ മെച്ചമുണ്ടല്ലോ.
നേരെ അങ്ങനെ ഇട്ട് വന്നിട്ടേ ടോപ്പ് ആയിക്കണത്. ഇത് സിനുവിന് വിടാറുണ്ട്.
ആരെ പാന്റ് സെലക്ട് ചെയ്ത്
ഫാനിന്റെ കൊണ്ടാവും.
ആര് ഒലക്ക ഞാനാ സെലക്ട് ചെയ്ത്.
വണ്ടിക്കവിടുന്ന് ഞാൻ ആരാണ്?
ഇതെന്താ ഇങ്ങനെ?
അമ്മ പാന്റ് പറഞ്ഞു അവിടെ പോയിട്ട്. പിന്നെ അപ്പൊ തസ്ലീമിന്റെ വെച്ചാല് ഓവറോൾ ഈ പാന്റ് ഷർട്ടും നല്ല മാച്ചിങ് ഉണ്ട്. ഇനി സബീറിനോട്ടെ, അത് പണ്ടേ ചൊറുക്കരണ.
പിന്നെന്താ മുഖം മേച്ചിക്കാത്ത?
ഇനി സബീറിനോട്ടെ,
ഷബീറിന്റത്.
സബീറിന് അതിന് വേറെ ഒറ്റ ബ്രാൻഡുള്ളൂ, ഒറ്റ ബ്രാൻഡ്.
സബീറിന്റെത് ഒരു സ്റ്റാൻഡേർഡ്.
എടാ ബാഗ് ബാഗ്
സബീർ എപ്പോഴാന്ന് വെച്ചാലേ
ബാഗിട്ട്
കാണടാ, ബാഗ് ബാഗ്
ബാഗിമൊക്കെ
ബാഗിലെ സ്റ്റാൻഡേർഡ് ഐറ്റം ഒരു ബാഗിന്നില്ല അല്ല അല്ലേ?
ഷൂ കള്ള, ചോറ് കള്ള.
പക്ഷെ എന്താ വെച്ചാല് സംഭവം എപ്പോഴും എപ്പോഴും ഒരു വൃത്തിയുള്ളൊരു സാധനം ട്രൈ ചെയ്യുന്ന ആളാണ്.
കോട്ടുള്ള
ഞാനവിടെ അത് ഒരു എക്സിക്യൂട്ടീവ് ഇർഷാദാണ് ഇപ്രാവശ്യം കളിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു പൊടിക്ക് കട്ട് ചെയ്യേണ്ടി.
കാരണം വെച്ചാല് ഓൻ പറ്റണ പ്രായം കുറഞ്ഞാണ്ട് ട്രെൻഡിക്ക് വന്നു എന്നില്ലാണ് എനിക്ക് തോന്നുന്നത്.
ലാഭം ഫുള്ള് ഇർഷാനാണ്. കാരണം ഫുള്ള് ആദായം
പക്ഷെ ഞാനോട് പറഞ്ഞു, ഇത് എവിടെ എടുത്തത്?
ആദായം ആദായം
ഷർട്ട് ടീഷർട്ട് മെന്റല്ലേ?
ഇത് മണ്ട്
ഫാക്ടറി ഔട്ട്ലെറ്റ്
എനിക്ക് ഞാനാ കാണിച്ചെന്ന സാധനം ഒന്നുകൂടി രസമുണ്ടില്ലേ?
അതെന്നെ മാറ്റാണ്. പിന്നെ ഇവന് പറഞ്ഞു
ഏതെടുത്താലും 290.
പരമാവധി.
ഇന്റെ
ജാഫറ, ഞാനാ കാണിച്ചു കൊടുത്ത സാധനം കണ്ടില്ലേ? ഞാൻ എങ്ങനെ ഉണ്ടിനി എന്റെ അഭിപ്രായത്തിൽ?
അതിനെതിരുന്ന ഓപ്ഷനാണ്.
അതിന് ഇവന് വേറൊന്നുണ്ട്,
ഒരു ഫുൾ സ്ലീവ് ഇവിടെ വൈറ്റും ഈ ഗ്രീൻ തന്നെ കയ്യുമ്മി വരണേ.
പക്ഷെ ഇവനെതിരുന്നു, ഇവ
അത് നല്ല സാധനം. ഇങ്ങനെ.
ലൈൻ വരുന്നേ.
അതാ ഞാൻ പറഞ്ഞത്, അനക്ക് എത്ര എത്ര
ഇതൊരു പൊടിക്ക് പൊന്തിയാല്
അതാണോ?
അതൊന്നല്ല, എത്ര R15 കാണിച്ചാലും കരിസ്മേനെ എടുക്കുള്ളൂ ഇജ്ജ്.
ഞാനും നടന്നു വരാം, നിർത്തുവോ?
ഏ ആ നടന്നു
നടന്നു വരാം. ഞാൻ ഇങ്ങനെ നടന്നു പോവാ.
ഞാൻ പോക്ക് അങ്ങനെ പോയിക്കട്ടോ. ഞങ്ങളിവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കട്ടെ. ഞാൻ അഫ്സലിനൊന്ന് റേറ്റ് ചെയ്യട്ടെ.
അങ്ങനെ പോട്ടെ, തിരിയട്ടെ തിരിയട്ടെ.
അഫ്സൽ എങ്ങനെ വെച്ചാല് സാധാരണകളിൽ നിന്ന് വ്യത്യസ്തമായി, സാധാരണ ഏറ്റവും കൂടുതൽ ഫ്രീക്ക് സ്റ്റൈൽ ഇറക്കലോന അല്ലേ, അതിന്
ഏ,
വണ്ടൂര് ഭാഗത്തുനിന്നും
വ്യത്യസ്തമായിട്ട് ഇപ്പൊ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഷർട്ടും അതിനനുസരിച്ച് ഒരു പാന്റും ആണോ കൊടുത്തേക്കണത്.
കിട്ടിയില്ലടാ, കിട്ടാത്തോണ്ടാണ്.
പിന്നെ ഷൂസോ കളിച്ചിട്ടുണ്ടോ അവന്റെ? അവന്റെ ഷൂസോ കാണിച്ചിട്ടില്ല.
ഷൂ 3 കൊല്ലായിട്ടോ ഉണ്ടാ?
ഇതിന്ന് പൊക്കിക്കടെ.
3 കൊല്ലായി, 3 കൊല്ലായി.
പക്ഷെ ഷൂസ് നല്ല നേക്കുണ്ട്.
SHAMEER വേറെ സാധനമുണ്ട്.
മുമ്പത്തെ ഷൂസാണ്, പക്ഷെ രസമുണ്ട്.
ഷൂവിന്റെതാ ഞങ്ങളെ സ്റ്റുഡിയോ
ഷൂ എന്റെ അടിപൊളി. ഇജ്ജ് പോളിഷ് ചെയ്യാറായിട്ട് ചെയ്തില്ലല്ലേ, അതേമാതിരി നീച്ച് പോന്നുല്ലേ.
ഉണ്ടോ ചേച്ചി?
അത് അനക്ക് പറ്റി അറിയാൻ വേണ്ടിട്ടാണ്.
ലൈറ്റ് കാണുന്നു.
ഇച്ചെന്താ
അത് ഫുള്ളാണ്.
ഇതാണ് അഫ്സലിന്റെ ഒരു സെലക്ഷൻ കേട്ടോ.
ഞാൻ തോട്ടടിച്ചണോ? അതിന്
നിങ്ങൾ കാണുന്നുണ്ടോ എനിക്ക് അറിയില്ല. ഓന്റെക്കാളും വലിപ്പല്ല ഷർട്ടും.
ആ ഊരാണ് ചാടി പറഞ്ഞിട്ടോ.
പൊടിച്ചിങ്ങനെ നിർത്തിയ കണ്ടില്ലേ?
എടാ കല്ല, നീ ഒളിപ്പിച്ചു വെച്ചതാണല്ലേ?
എന്റെ കൊടുക്കൊണ്ടത് വെട്ടുന്നാണ്.
വെള്ളം ഞങ്ങളെ വീട്ടിലുണ്ടെന്ന് പറയാൻ പറഞ്ഞതല്ലേ?
വെള്ള ആവശ്യത്തിന് ഞങ്ങളെ കിണറ്റിലുണ്ട് പറയാൻ പറഞ്ഞത്.
ഇത്
ടെസ്റ്റ് മീനിങ്ങിക്കണല്ലേ സ്കിനെ ഷർട്ടും ഡ്രസ്സും ഇട്ടിട്ട് നോട്ടെ ഇരുന്നങ്ങട്ട്.
മിനിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഞാൻ പറയാം, ആദ്യം ചോറുണ്ടായി മേത്തേക്കാ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത്. ഇഷ്ടപ്പെട്ടു കോസ്റ്റ്യൂം. ഇതാരാ സെലക്ട് ചെയ്ത്?
ഞാൻ
ആരാ നിനക്കിത് ഹാങ്ങർമെന്ന് എടുത്തോണ്ടാണ് ഇത് ഇട്ടിട്ട് നോക്കടി പറഞ്ഞിട്ട് കൊണ്ടുവന്നാരാ?
എന്താണ് നമ്മുടെ കുട്ടിനെ എത്ര വൃത്തികേട്? എന്താ കാര്യം?
ഇതല്ല അവസ്ഥ അല്ലേ മോനെ? അതിൻ്റെ ഉള്ള ചെടീൻ്റെ ഉള്ളിൽ കിട്ടളാ. നമുക്ക് നമ്മളെ പരിപാടി വെക്കുന്നിട്ട്
ചെടി പറിക്കാൻ നോക്കാ, ഷൂസ് പറ്റില്ല, സോക്സ് പറ്റില്ല, ആ നേരം വെളുത്ത് കണ്ടുപോലൂല.
കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം പരിപാടി കിടാ. അയ്വാ, അവിടെ പൊന്നുവിന്റെ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. ഞാനത് ശ്രദ്ധിക്കാൻ മറന്നു. അപ്പൊ എല്ലാരും ഇതായിട്ടില്ല, എല്ലാരും പെരുന്നാളായിട്ട് ഫോട്ടോഷൂട്ട് പരിപാടി.
എല്ലാരും
ഞങ്ങൾ ഇതുവരെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ അല്ലേ? ഫോട്ടോ എടുക്കാം നമുക്ക്. എവിടെ ഇതാക്കണേ? ഫോട്ടോ കിട്ടിയോ? നല്ല ഫോട്ടോ കിട്ടിയോ? നല്ല ഫോട്ടോ കിട്ടിയോ? ചെറുക്കൻ ഇവിടെ എന്നാലേ അടങ്ങിക്കൊള്ളൂ. ലൈറ്റ് ഇങ്ങനെ കാണണം. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ, ഇണ്ണിക്ക് ഇണ്ണിക്ക് ടാറ്റ കൊടുത്താ, ഇണ്ണിക്ക് ടാറ്റ കൊടുത്താ. എന്താ ഇണ്ണിന്റെ ഡ്രസ്? മാഷാ ഇണ്ണിനി പെരുന്നാൾ കൊണ്ടുപോയല്ലോ. എവിടക്കടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണത്? എന്താ വേണ്ടേ? അപ്പൊ ഞാൻ അടുത്ത് നമ്മള് പെരുന്നാൾ പൈസ കൊടുക്കുന്ന ചടങ്ങാട്ടോ. ആര്? കുഞ്ഞാവതാണ്. കുഞ്ഞാവ് ചോറുന്നാണ്. കുഞ്ഞാവനെ അവിടെ പെരയിൽ പോയി കോളിംഗ് ബെൽ അടിച്ചിട്ട് കേൾക്കണില്ല. മിൻചേച്ചി പറയണ്ട് ഓൻ അവിടെ ഉണ്ട്, ഞാൻ വന്നപ്പോ പറഞ്ഞല്ലേ ഇപ്പൊ വരാന്ന്. പെരുന്നാൾ പൈസ എടുക്കട്ടോ. കണ്ണുമ്പി പെരുന്നാൾ പൈസ
പടച്ച റബ്ബേ, അടുത്ത്
എന്താണ് മുത്തോ?
എന്തോ ഒരു പ്ലാൻ. ഞാൻ അന്നെ ഞാനല്ല ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നല്ല കുത്തു ഞാൻ.
എന്തെങ്കിലും സാധനം എടുത്ത് കജ്ജ് തൊള്ളിക്കിടാൻ ഓരോന്ന് പൊറുക്കിയാണ്ട്.
എന്താണ്? അല്ല, എന്താണ് ഇതൊക്കെ?
തസ്കിനാ,
ഫസ്റ്റ് എനിക്കാണ് കാ, ഫസ്റ്റ് എനിക്ക്.
ആദ്യം കുട്ടികൾക്ക്, പിന്നെ
ഫസ്റ്റ് ഭാര്യ. ഇക്കാടെ വിജയത്തിന് സന്തോഷത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഇക്കാടെ ഭാര്യക്ക്.
ഇശക്ക് വേണ്ടേ? ബാ.
ഗണപതി കൊടുത്ത് തുടങ്ങണം എന്നല്ലേ?
നോക്കട്ടെ. യോ, കിട്ടി കിട്ടി, പൈസ കിട്ടി.
ഇനി ബാ, ഇനി അടുത്ത റൗണ്ട് അനക്ക്.
ആരാണ്? അല്ലാ, ബിസ്മില്ലാ.
എന്നാ
ഇന്റതും ആദ്യം, ഇന്റതും ആദ്യം.
ഇത് നിങ്ങൾക്ക് ഒന്നും ആവില്ല, 100 ഉള്ളൂ.
നോക്കട്ടെ
നൂറെങ്കിൽ നൂറ്
സെബിക്ക് കൊടുത്തോ.
ഗൈസ്.
സെബിന്റെ ഇവിടെ തന്നാ ഞാൻ വിളിച്ചോളാം.
ആ, വേണ്ട. സെബിക്ക്, ഉമ്മാക്ക്.
മക് കൊടുക്കാൻ ഉമ്മ
ഇനി നമ്മുടെ ഉമ്മാക്കാണ് പെരുന്നാൾ പൈസ.
മക് 100 നോട്ട് കൊടുക്കാം. രണ്ടായി മീലോട്ട് കൊടുക്കാം, രണ്ടായി മീലോട്ട് കൊടുക്കാം.
ഉമ്മ തേന.
മതി തന്നെ 1000-ത്തിന്റെ.
അല്ല, ഇതതിന്റെ ഒരു ഇതാണ്.
അതെ,
മക പൈസ നമ്മൾ കൊടുക്കലുണ്ട് കേട്ടോ, 500 1000 കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊരില്ലമ്മ,
നമ്മുടെ ഒരു സ്നേഹ. അതെ അതെ.
ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
ലക്ഷത്തിന്റെ മേനിയാണ്.
അധികില്ല. ഇനി നമുക്ക് ഫുഡ് കഴിച്ചോ? ജി ജി തിന്നിട്ടില്ലല്ലോ, ഞാനും തിന്നിട്ടില്ല. എന്നാ കഴിക്കല്ലേ നമുക്ക്.
ഓക്കെ, ചേട്ടൻ അടിക്കട്ടെ.
നല്ല കാരണമുള്ള പൈസ കേട്ടോ.
5 ഉറുപ്പ്യ കിട്ടിയിട്ടുള്ളൂ.
അഞ്ചലുള്ള എല്ലാവർക്കും.
പണ്ട്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
5 രൂപയാണെങ്കിലും അതിന് വിലയുണ്ട്.
അല്ല, ഒരു ഉപ്പയാണെങ്കിലും പെരുന്നാ പൈസ പെരുന്നാ പൈസ ആണ്. അവിടെ കുഞ്ഞാൻ തരണേ.
പണ്ടിങ്ങനെയാണ് വിഷുക്കെ വരുന്ന സമയത്ത് ഞാൻ മോനൂന് 5 ഉറുപ്പൊക്കെ കൈനീട്ടം കിട്ടുമ്പോ നമുക്ക് ചിലപ്പോ 2 റുപ്യ 1 റുപ്യൊക്കെ ആവും. അപ്പൊ ഞാൻ എന്താട്ടും, 1 റുപ്യ രണ്ടെണ്ണം കിട്ടുമ്പോ ആ രണ്ട് അനക്ക് 5 റുപ്യ ഒന്നല്ലേ ഉള്ളൂ, എനിക്ക് രണ്ടെണ്ണം എന്താ രണ്ടെണ്ണം കൊടുക്കുമായിരുന്നു. അപ്പൊ ഓന് രണ്ടെണ്ണായി.
എനിക്ക് രണ്ട് പൈസ കിട്ടിക്കണേ. അപ്പൊ കാക്കാന്റെ പുതിയൊരു ഐഡിയ കേട്ടോ, കോയിൻസ് വെച്ചിട്ട് ഓന് പൈസ ലാഭിച്ചു. പക്ഷെ എന്നാ പെരുന്നാ പൈസ തന്നും ചെയ്തില്ലേ? കാക്കാന്റെ പെരുന്നാ പൈസ കിട്ടിയോ?
5000.
ചില കജോണ്ട് കിട്ടിയ 5-ന് 5000-ന് മേനിയാണ്.
നിങ്ങളത് നിങ്ങളെ തന്നെ പിടിച്ചോളി. പെരുന്നാ പൈസ ഉറുപ്പിയാണെങ്കിലേ മാ അതിനൊരു വില ഉണ്ട്.
ഇതൊക്കെ വരുന്ന പൈസ വീണ്ടും ഇത്
എവിടെ നട്ടി വന്നോ?
അല്ലേ? എന്റെ മാപ്പിളുടെ കജ്ജ് വല്ലാത്ത കജ്ജ, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഞാൻ 5 കെട്ടി ഇപ്പൊ 2.
ഇഞ്ചിരുന്ന് പോയത് 100, വന്നത് ഫുള്ള് 5 റുപ്യ. ആ ആ പിന്നെ കിട്ടി എനിക്ക്.
ഇങ്ങോട്ട് നോക്ക്.
ആ ആ ആ
ഇനി എനിക്ക് പൈസ, ആ പൈസ ഇങ്ങ് തന്നോളി.
ആ
ഇപ്പൊ ഇങ്ങനെ വാരി തരാ.
എവിടെ പാട്ട്? കേറി കേറി.
ഉണ്ട്, ഞാൻ പോണ്ട്. ഇച്ച നാളെ കൂടൂല.
കേറുവിൻ കേറുവിൻ, ബാ കേറ്, ഫുഡ് കഴിക്ക ബാ.
ഇവിടെ സ്ഥലത്തുണ്ടാവൂലെന്നോ ഓൻ ബഹുവചന പറഞ്ഞേ.
ഏ
അല്ല, ഇവനും അഫ്സലും ഉണ്ടാവും.
ഏ
മാരെന്ത് ഞാൻ വിളക്കിച്ചത് തട്ടാനത്ത് പോയിട്ട് കുളത്തില്ലാതെ.
കുളത്തിൽ കൊണ്ടുവരാ
എന്നാ കൊണ്ടോ.
നോട്ടെ, ഗുണ്ട പോലെ ഫോട്ടോ എടുക്കണ്ടേ?
എടാ ഞാൻ പോയി സാധനം എന്നാ വാങ്ങളേ.
എന്നാ ബാ, അപ്പൊ ഫുഡ് കഴിക്കണ്ടേ? എടാ ബാടാ, എടാ നമുക്ക് തുള്ളി ചോറുന്നിട്ടേ, ഒരു തുള്ളി ചോറുന്ന.
ചോറ് തിന്നു കരുതിയാ മതി.
ആ അമ്മ പോണേ,
ആ പോണ്, ആ പോണ്.
വേഗം പോയി. അഫ്സലിന് പോകാൻ അർജന്റ് ഉണ്ടാവും. അഫ്സലിന്റെ വണ്ടി കണ്ടപ്പോ റെസ്ക്യൂ ഓട്ടോമാറ്റിക് പൂതിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, പോയിക്കോളേ.
റെസ്ക്യൂനെ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഇക്കാന്റെ പൈസ പെരുന്നാളായിട്ട് ഭയങ്കര ബഡ്ജറ്റ് ഭയങ്കര ലോയാണ്. വേഗം പോയി, ഓനക്ക് വേഗം പോണം. ആ ഓനക്ക് പോകാനായിരുന്നു. അപ്പൊ അവർ കൂടുതലാട്ടോ. ഒന്നുമില്ല ഒന്നുമില്ല, പോയിക്കോ പോയിക്കോ പോയിക്കോ. ആ അങ്ങനെ പറഞ്ഞീനോ? കൈ തെസ്കി പോയിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ട് ഇതുവരെ കാണാനല്ല. എവിടെയെങ്കിലും പോയിട്ട് ഇപ്പോ പൊട്ടിപ്പടഞ്ഞോന്ന് അറിയില്ല.
ട്രെയിൽ അടിച്ചാ പോയതാ.
ആ അതി കൂടെ വരുന്നുണ്ടാ.
അതിനെ ട്രെയിൽ അടിച്ചാൻ പോയതാണ് ഇവിടെ. ട്രെയിൽ അടിക്കുമ്പോൾ ഇന്ത്യയുടെ അഭിപ്രായത്തിൽ 1 കിലോമീറ്ററിന്റെ മുകളിൽ ട്രെയിൽ അടിക്കും.
നിങ്ങൾ ഓടണല്ലേ?
ആ അല്ലെങ്കിൽ ഇതെങ്ങനെ അറിയാം? അതിന്റെ എക്സ്പീരിയൻസ് അറിയില്ലോ.
പക്ഷെ മനുഷ്യനെ പേടിപ്പി ബല്ല കുത്തല്ലേ.
ചുമ്മാ പോലെ, ചുമ്മാ പോലെ.
ഏ ചുമ്മാ പോകെ,
എങ്ങനെയുണ്ട്? ചുമ്മാ പോകുന്നു.
ചുമ്മാ പോവല്ലേ? അങ്ങനെ അങ്ങനെ കൊടുക്കല്ലേ അഫ്സലെ.
ഞാൻ ചുമ്മാ നിർത്തുമ്പോ
അതെന്തോ ഇതായിക്കണ പിന്നെ ആക്സിഡന്റ് ആടാ.
ആക്സിലേറ്റർ സ്റ്റക്ക് ആകുക.
ഞാനത് പുതിയതിന്റെ സംഭവമായിരിക്കും.
ഹലോ
ഇറങ്ങി അവൻ പോയിക്കോട്ടെ.
ഹലോ,
എടാ എന്നാ അങ്ങനെ കേട്ടോ. ആദ്യമെടുത്താ.
ആദമേ.
പോലെ
എടാ എന്നാ വൈകുന്നേരം ഇറങ്ങിട്ടോ. നിങ്ങളെ പരിപാടി അതിന് മുമ്പ് തീർക്ക്.
പൈസകളൊക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി, ഒക്കെ പോയി.
ജാമായി കിടക്ക.
പഴയ മാതിരിക്കണ്ടല്ലോ നന്നാക്കി ആ പണി.
ആ കേബിൾ ടൈറ്റ് ആയതോ അതോ
എടാ കേബിളിന് എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയാണ്. ഇവിടെയാണ് പ്രശ്നം. ഇവിടെയാണ്
അയക്കണോ?
അയക്കൊന്നും വേണ്ട. ഇത്
എഞ്ചിൻ റൂമും അടിപൊളി കേട്ടോ.
വിത്തിൻ സെക്കൻഡാണ് എഞ്ചിൻ റൂം വരെ തുറന്നത് ഞങ്ങള്.
ആ കേബിൾ മാറ്റിനു, മാറ്റിനു, കേബിൾ മാറ്റിനു.
കേബിള് മാറ്റിയിട്ടില്ല. കേബിള്
ഓയിൽ എടുത്തു. എന്താ കാട്ടിയത്?
എടാ ഇത് ടൈറ്റ് ഉണ്ടാ, പക്ഷെ സ്റ്റക്ക് ആണില്ല ഇപ്പൊ, ടൈറ്റ് ഉണ്ട്.
അത് എന്തൊക്കെ റെഡി ആയി. പക്ഷേ ഇവിടെ ആ റെഡി.
പക്ഷെ എന്താ പറയുക, ഇത് നല്ല ടൈറ്റ് ഉണ്ട്.
ഇതെന്താ സംഭവം? ആ കേബിള് കിട്ടാല്ല ഒന്നാമത് മാർക്കറ്റിൽ.
ഇല്ല
അതുകൊണ്ട് മാറ്റാൻ, അല്ലെങ്കിൽ മാറ്റും.
നമ്മള് പെരിന്തൽമണ്ണ പോകുന്ന
ഇല്ലേ, അവിടെ ഒന്നും ഇല്ലടാ.
അപ്പുറം ഇല്ലല്ലോ.
അവിടെ ഉണ്ടാവും.
എയിലും അത്ര. ആ
ഇവിടെയാണ് ഷോറൂം.
പടക്കിലെ ആൾക്കാരുണ്ട്.
മാറുന്നോ?
ആരാ ഇതികൂടെ പോകൂടി ജി?
എന്നാ പോയി.
എന്നാലേ വൈകുന്നേരം കേട്ടോ. ജാഫ്ര, same costume, same makeup ഒക്കെ.
ഞാൻ ഇവിടെ SHAMEER ഡെയിലി അവിടെ.
അങ്ങനെ ഇപ്പോഴാട്ടോ ഫ്രീ ആയത്. ഓല് കൂട്ടുകാരന്മാരും വന്ന് പോയി, തിരിച്ചു പോയി. ഞാനും ദസ്കിനും അല്ലാത്ത എല്ലാവരും ഫുഡ് കഴിച്ചിരിക്കണ്. ചണി നല്ല പൈച്ചുണ്ട്, ഇതുവരെയായിട്ടൊന്നും തിന്നിട്ടില്ല. കാരണം നമ്മൾ കഴിക്കാതെ നിന്ന നേരത്താണ് നമ്മളെ ഗസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നത്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുത്തു. പിന്നെ കഴിഞ്ഞിട്ട് ചെക്കന്മാരത്ത് പോയി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇപ്പോഴാണ് ഫ്രീ ആയത്. ഇനി തെസ്കിനും കൂടി വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഇതങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ. ഞാനും ദസ്കിനും മാത്രമേ കഴിക്കാനുള്ളൂ. ദസ്കിനും രാവിലെ മുതലൊന്നും തിന്നിട്ടില്ല കേട്ടോ. ഉറങ്ങിയോ? നിനക്ക് ഇഷ്ടമുള്ള കഷ്ണം എടുത്തോ.
ചിക്കൻ ബീഫ് വേണ്ടേ?
ബീഫ് എവിടെ? ആ ബീഫ് അവിടെ ഇല്ലേ? അവിടെ എടുത്തിട്ട് വന്നോ. എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ ദിവസം?
അൽഹംദുലില്ലാ, നല്ല രസമുണ്ടായിരുന്നല്ലേ? എല്ലാവർക്കും ഫുഡ് എടുക്കാൻ പറ്റി.
പരമാവധി ആൾക്കാരൊക്കെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ലേ? പിന്നെ സുഹൈലില്ലാത്തതിൻ്റെ ഒരു മിസ്സിങ് ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്നുണ്ടല്ലോ ഇൻഷാല്ലാ, അപ്പോൾ അടുത്ത് തന്നെ വരും എന്ന് പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ അത്ര ഉള്ളായിരുന്നു video. So see you next video. Until then bye bye. Guys, നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് പെരുന്നാൾ ദിവസമായിട്ട് പെരി കാണാൻ വന്നിട്ടോ. എവിടുന്ന നിങ്ങൾ വരുന്നേ?
നമ്മള് മോങ്ങം, കൊണ്ടോട്ടി മോങ്ങം.
മോങ്ങം, കൊണ്ടോട്ടി മോങ്ങോ. എന്താ എന്ത് ചെയ്യണേ, പഠിക്ക തന്നെ?
ആ, പഠിക്കാം.
പേരെന്താ പറഞ്ഞ?
കാഷിഫ്.
ഏ, റാഷിഫ് മിൻഹാജ്.
കാഷിഫ് മിൻഹാജ്. കാഷിഫ് മിൻഹാജ്.
എൻ്റെ അബ്ദുള്ള.
അബ്ദുള്ള. ഒരു ആഗ്രഹം നിങ്ങൾ പറയാം. ഞങ്ങളോട് ഒരു ദിവസം ഡെയിലിലൊക്കെ ചോദിച്ചു, ഓർമ്മ ഉണ്ടോ അറിയില്ല. ലൈക്ക് ഓരോ എല്ലാ വീഡിയോ നമുക്ക് വീഡിയോ കമന്റ് ഇടും.
ആ ഓക്കെ ഓക്കെ, ഇതാണ് അക്കൗണ്ട് അല്ലേ?
അതാണ് അക്കൗണ്ട് അബ്ദുള്ള.
ആ അക്കൗണ്ട് എനിക്കറിയാം, അക്കൗണ്ട് എനിക്കറിയാം.
അല്ല, ഞാൻ നിങ്ങൾ ഏത് വീഡിയോ ഇട്ടാലും അപ്പരെ കമന്റ് ചെയ്യാനുണ്ടാവും. ഞാൻ എല്ലാ സ്റ്റോറിക്കും നിങ്ങളെ എല്ലാ വീഡിയോസിനും നിങ്ങൾ കാണാൻ വിചാരിച്ചു.
ഈ അക്കൗണ്ട്
അപ്പൊ ഞങ്ങൾക്ക് ശ്രദ്ധ കാരണം അഥവാ ഇനി വഴി തെറ്റിയാലോ ചോദിച്ച് ചോദിച്ച് എത്ര ആൾക്കാരോട് ചോദിച്ചു, അത് കുട്ടിത്തരം ആരുണ്ടെ ചോദിച്ചു.
അതെ, നിങ്ങൾ നിക്കല്ലേ.
അപ്പൊ ഞാൻ എന്താക്കും,
ഇതാണ് തസ്കീന്.
ഇനി വീഡിയോയിലെല്ലാം കാണാം.
ഇവലെ ഫസ്റ്റ് വന്നപ്പോ തന്നെ ചോർമ്മ എന്താ പറയാ, നമ്മളെ തിരൂരിന്ന് പണ്ടൊരു ചെക്കൻ കാണാൻ വന്നില്ലേനോ സബ്സ്ക്രൈബർ.
ആ, ഇവല് ഇവിടെ നമ്മുടെ.
ഇതേപോലെ ഒരു സ്കൂട്ടി എടുത്തു പോനി. നമ്മളെ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ നോക്കി വന്നിരുന്നു. ഭയങ്കര സന്തോഷം. ഓല വണ്ടി കാണിച്ചു കൊടുത്താ വണ്ടി വന്നു. എത്ര മണിക്ക് ഇറങ്ങിയായിരുന്നു വീട്ടിൽ നിന്ന്?
1 മണിക്ക്
1 മണിക്ക്. അടച്ചോനെ, വെയിലില്ലേ ഇങ്ങനെ വരെ?
നമുക്കെത്ത വെയില് നിങ്ങളെ കണ്ടാ പോരെ.
അപ്പൊ സോല് തിരിച്ചു പോവാൻ കേട്ടോ. വന്നില്ല, എന്താ പറയല്ലേ, സന്തോഷായില്ലേ?
Full happy, full happy.
ഏ നോക്കി പോയി, എവിടെ നിർത്തി നിർത്തി പോയാ മതി, അത്ര ദൂരം പോകണ്ടേ.
കേട്ടോ.
ശരി ശരി, ആയിക്കോട്ടെ.